നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പരമശാന്തനായ ശിവഭഗവാനെ കോപിപ്പിക്കുന്ന ചില പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ദുഃഖങ്ങൾക്കും ദുർദൈവങ്ങൾക്കും കാരണമാകാം. ഇന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ശിവപുരാണത്തിൽ പറയുന്ന ശിവന്റെ കോപം ക്ഷണിക്കുന്ന 10 പ്രധാന തെറ്റുകളെക്കുറിച്ചാണ്. ഒന്നാമതായി, മറ്റൊരാളുടെ ജീവിത പങ്കാളിയെ ആഗ്രഹിക്കുക. മറ്റൊരാളുടെ ഭാര്യയിലോ ഭർത്താവിലോ മോശമായ ചിന്തകൾ, ഇത് ഭഗവാന്റെ കടുത്ത കോപത്തിന് വഴിയൊരുക്കും. ഇത് ബന്ധങ്ങളുടെ വിശുദ്ധതയെ തകർക്കും. രണ്ടാമതായി, മറ്റുള്ളവരുടെ സമ്പത്തൊക്കെ തട്ടിയെടുക്കുക. കള്ളം പറഞ്ഞോ ചതിച്ചോ അധികം സമ്പത്ത് നേടുന്നത് മഹാപാപമാണ്. ഇത് ദാരിദ്ര്യത്തിനും രോഗങ്ങൾക്കും വഴിയൊരുക്കും. മൂന്നാമതായി, ആരുടെയെങ്കിലും അവസരങ്ങൾ തട്ടിയെടുക്കുക. മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾ തകർക്കുന്നത് ശിവന്റെ കണ്ണ് പിടിക്കുമെന്നതാണ്. അവരുടെ വിജയത്തിൽ സന്തോഷിക്കുക തന്നെ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ വഴിയാണ്. നാലാമതായി, തെറ്റെന്ന് അറിയാവുന്നതും പാപത്തിൽ തുടരണം. ലഹരി, അക്രമം, അതിക്രമം ഈ വഴികളിൽ മുന്നോട്ടു പോകുന്നത് ശിവന്റെ കോപം ഉറപ്പാക്കും. അഞ്ചാമതായി, ദാനം നൽകിയിട്ടുള്ളത് തിരികെ ആവശ്യപ്പെടുക. ഇതൊരു ധാർമ്മിക തെറ്റാണ്. പൂർണ്ണ മനസ്സോടെയുള്ള ദാനമാണ് ശുദ്ധം. പിന്നീടത് തിരികെ ചോദിക്കുക ഭഗവാന്റെ പ്രീതിക്കു മാത്രമല്ല നന്മയ്ക്കുമാകുന്ന തടസ്സമാണ്. ആറാമതായി, അശുദ്ധ മാർഗങ്ങളിലൂടെ സമ്പത്ത് നേടുക. കൈക്കൂലി, കള്ളക്കടത്ത്, വ്യാജ വ്യാപാരങ്ങൾ ഈ വഴി സമ്പത്തുണ്ടാക്കുന്നത് ശിവകോപം ക്ഷണിക്കും. അങ്ങനെ കിട്ടിയ പണം ദുരിതങ്ങൾക്കായി ചിലവാകും. ഏഴാമതായി, സ്ത്രീകളോട് അശ്ലീലമായി പെരുമാറുക. ഋതുമതികളായ സ്ത്രീകളോടും പെൺകുട്ടികളോടും അപമാനകരമായ രീതിയിൽ സംസാരിക്കുന്നതും അവർ വെറുതെയല്ല, മാതൃസ്വരൂപങ്ങളാണ്. എട്ടാമതായി, ഗർഭിണികൾക്കും കുട്ടികൾക്കും ദുഃഖം നൽകുക. ബലഹീനരോട് ക്രൂരത കാണിക്കുക ശിവനെ അതീവ കോപിപ്പിക്കും. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ക്ഷമ ഒരിക്കലുമില്ല. ഒൻപതാമതായി, കള്ളസാക്ഷി പറയുക. കള്ളം പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതം തകർക്കുക. ഇത് ഏറ്റവും വലിയ പാപങ്ങളിലൊന്നാണ്. സത്യം ചെയ്യുന്നവരാണ് ശിവാനുഗ്രഹം ലഭിക്കുന്നവർ.
പത്താമതായി, മൃതശരീരത്തോട് അപമാനം കാണിക്കുക. മൃതവരോടുള്ള ബഹുമാനം നമ്മുടെ ധാർമ്മിക ബാധ്യതയും മാനവികതയുമാണ്. അതില്ലെങ്കിൽ ശിവൻ കോപിക്കും. ഇവയൊക്കെ നമ്മിൽ പലരും അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ടാകും. ഇനി മുതൽ അത് തുടർന്നു നടക്കാതെ ശിവഭഗവാനോട് ക്ഷമ ചോദിച്ച് നന്മയുടെ വഴി പിടിക്കാം. ശിവന്റെ കോപം അതിപ്രബലമാണ്. പക്ഷേ ഭക്തൻ മനസ്സ് തുറന്ന് ശിവനെ ആചരിച്ചാൽ ക്ഷമയും അനുഗ്രഹവും കിട്ടും. നമുക്ക് എല്ലായ്പ്പോഴും ശിവന്റെ കൃപയും ദൈവിക സംരക്ഷണവും ലഭിക്കട്ടെ. ഓം നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.